നമ്മുടെ നാട്ടിൽ ഒരു രോഗിയുടെ കണ്ണിൽ നിന്നും ഏകദേശം 10 സെന്റിമീറ്റർ നീളമുള്ള ഒരു വിരയാണ് പുറത്തെടുത്തിരിക്കുന്നത്. ഈ വിരയെ പുറത്തെടുത്ത ഈ സർജറി ചെയ്തിട്ടുള്ളത് എൻ്റെ സുഹൃത്തായ ഒഫ്താൽമോളജിസ്റ്റ് doctor സുബിയാണ്. ഈ ഒരു കേസിനെ കുറിച്ച് doctor Subi എന്താ പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെയോ അതല്ലെങ്കിൽ നമ്മുടെ പെറ്റ്സ് ആനിമൽസിൽ കൂടെയോ അതല്ലെങ്കിൽ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളത്തിൽ കൂടെയോ നമ്മുടെ ബോഡിയിലെത്താം. ചിലപ്പോൾ അതിൻ്റെ ലാർവയാകാം, അതിൻ്റെ എഗ്ഗ് ആവാം. ഇത് നമ്മുടെ സർക്കുലേഷനിൽ എത്തുകയും അത് നമ്മുടെ ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്ത് അതിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിൽ ചിലപ്പോൾ നമ്മുടെ കണ്ണിലാവാം, നമ്മുടെ ബോഡിയിലുള്ള ഏതെങ്കിലും ഒരു ഓർഗൻസിൽ സെറ്റിൽ ഡൗൺ ചെയ്യുകയും അതിനുശേഷം അത് പൂർണ്ണ വളർച്ച പ്രാപിക്കുകയും ചെയ്യാം. കണ്ണിലോട്ട് വിരകൾ മൈഗ്രേറ്റ് ചെയ്യുന്നത് മൂലം ചിലപ്പോൾ കണ്ണിൻ്റെ ഞരമ്പിലെത്തുകയും കാഴ്ച തന്നെ ഒരു പക്ഷേ കുറഞ്ഞു പോയേക്കാവുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിയേക്കാം.
ഇത്തരം വിരകളൊക്കെ നമ്മുടെ കണ്ണിലുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം? കണ്ണിൽ വേദന ഉണ്ടാകും, ചിലപ്പോൾ ബ്ലറിങ് ഓഫ് വിഷൻ, അത് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാകും. ചില സമയത്ത് നമുക്ക് കണ്ണിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇളകുന്ന പോലെയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കുറേ കാലമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കണ്ണ് ഡോക്ടറെ പോയി കാണിക്കണം.